പ്രത്യേകിച്ച് പെൺമക്കളെ ഡിഗ്രി കഴിയാതെ കല്യാണം കഴിപ്പിക്കരുത്. ഞാനൊരു സ്നേഹ ഉപദേശമായിട്ട് പറയുകയാണ്. നിങ്ങളുടെയൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ആൾ, എം എൽ എ എന്നതിലുപരി ഇതിലെല്ലാം ഇടപെടുകയും അഭിപ്രായം പറയുകയും നിങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യുന്ന ഒരാളെന്ന് പറയാൻ എനിക്കിവിടെ ഇരിക്കുന്ന അമ്മമാരോടും നിങ്ങളാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്. ഒറ്റ നിബന്ധനയുണ്ട്, നമ്മൾ എത്ര തന്നെ കഷ്ടപ്പെട്ടാലും നമ്മുടെ പെൺമക്കളെ ഡിഗ്രി കഴിയാതെ കല്യാണം കഴിപ്പിക്കരുത്. കൈയടിച്ച് സ്വീകരിക്കണം. ആലോചിക്കുക, ആലോചനയൊന്നും വേണ്ട, പാടില്ലാത്ത കാര്യമാണ്. കൈ ഡിഗ്രിക്ക് മുമ്പ് കല്യാണം കഴിയും, എങ്ങനെയും തല്ലിപ്പഴിപ്പിച്ചൊരു ഡിഗ്രി എടുപ്പിക്കണം. അത് നേഴ്സിംഗ് ആവട്ടെ, ബി എ ആവട്ടെ, ബി എസ് സി ആവട്ടെ, നമ്മളെ കുഞ്ഞിനെ എവിടെ ചെന്നാലും ഏതൊരവസരത്തിലും അവൾക്കൊന്ന് ജീവിക്കാൻ, ഒരു തൊഴിൽ കണ്ടെത്താൻ ഒരു മാർഗം. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എന്നൊരു ജോലിയും കിട്ടത്തില്ല. ഒരു അന്തസ്സായ ഒരു ജോലി ചെയ്ത് അവൾക്ക് ജീവിതത്തിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഭർത്താവ് ഉപേക്ഷിക്കാം, ഭർത്താവ് കള്ളുകൂടിയനാവാം, ഭർത്താവ് മരിക്കാം. ഇതൊക്കെ മനുഷ്യൻ്റെ, എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന. അല്ലെ ഇപ്പം വിവാഹമോചനം നടക്കുന്ന ലോകത്തൊരു വീട്ടിൽ മാത്രമല്ല, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതും ഭർത്താവ് മദ്യപാനിയായി നശിപ്പിക്കുന്നതും ഒരു വീട്ടിൽ നടക്കുന്ന കാര്യമില്ല. ആദ്യത്തെ കേരളത്തിലെ ലോകത്തെ ആദ്യത്തെ സംഭവമല്ല, അതൊരു പൊതുവായ സംഭവങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കും എന്ന്, നാളെ എന്ത് സംഭവിക്കും നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കരുതൽ വേണം. നമ്മുടെ കുഞ്ഞുങ്ങളെ മിനിമം ഡിഗ്രി എങ്കിലും എടുപ്പിക്കണം. അപ്പോൾ അവർക്ക് ഇതൊന്നും ഒരു തന്നെ സഹായം ഇല്ലെങ്കിലും ഒരു തൊഴിൽ അന്വേഷിച്ച് പ്രൈവറ്റിലായാലും ഗവൺമെൻറ്റിലായാലും ഒരു തൊഴിൽ അന്വേഷിച്ച് അവർക്ക് ജീവിക്കാൻ കഴിയും. പ്രത്യേക അതുകൊണ്ട് പെൺകുട്ടികളെ പഠിപ്പിക്കണം, ആൺകുട്ടികളെയും ഡിഗ്രി എടുക്കണം. അവർ അത് കഴിഞ്ഞിട്ട് അവർ ബിസിനസ് ചെയ്യുകയോ മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുകയോ. ഇപ്പോൾ പെയിൻറ്റിങ്ങിനുണ്ട്, പെയിൻറ്റിങ്ങിൻ്റെ കോൺട്രാക്ട് എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട് ചെയ്യട്ടെ കുട്ടികൾ, നല്ലതല്ലേ? അപ്പം നല്ല ഒരു ഒരു പിന്തുണ അവർക്ക് കൊടുക്കണം. ആ ഞാനേ ഡിഗ്രി എടുത്ത് എൻ്റെ മോനാകൊണ്ട് പ്രീ ഡിഗ്രി മതി എന്ന് വിചാരിക്കുന്ന ഒരു തന്തയും കാണത്തില്ല. ഉണ്ടോ? ഇല്ല, ഒരമ്മയും കാണത്തില്ല. അപ്പം അതുകൊണ്ട് അതിന്